കൊല്ലം ജില്ലാ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘത്തിൽ 4.5 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായി അന്വേഷണ റിപ്പോർട്ട്. ശക്തികുളങ്ങര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ സീനിയർ ഇൻസ്പെക്ടർ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ക്രമവിരുദ്ധമായി കാര്യങ്ങൾ നടന്നതെന്ന് വ്യക്തമാക്കുന്നത്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റ് പുണർതം പ്രദീപിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായിട്ടാണ് ആരോപണം. നിക്ഷേപം, വായ്പ, JDCS പ്രവർത്തനങ്ങൾ ചട്ടം ലംഘിച്ച് നടത്തി. വ്യവസ്ഥകൾ പാലിക്കാതെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതെ വായ്പകൾ നൽകി തുടങ്ങിയ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. വലിയ നഷ്ടം നേരിട്ടപ്പോഴാണ് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന് കെട്ടിടം നവീകരിക്കാനെന്ന പേരിലും തുക ചിലവഴിച്ചു. AKGയുടെ പേരിലുള്ള വാടക കെട്ടിടത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടത്തിന്റെ മെയിന്റനൻസ് നടത്തിയെന്ന് കാണിച്ച് 9 ലക്ഷത്തിലധികം രൂപയാണ് എടുത്തിരിക്കുന്നത്. വാടക ഇനത്തിലും ലക്ഷങ്ങൾ എഴുതിയെടുത്തു. എന്നാൽ കെട്ടിട ഉടമയ്ക്ക് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്നാണ് ആക്ഷേപം. നിയമവിരുദ്ധമായി അംഗങ്ങളെ ചേർക്കുകയും നിയമം ലംഘിച്ച് കുടിശ്ശിക ഉള്ളവർക്കും ലോൺ നൽകുകയും ചെയ്തു. സെക്യൂരിറ്റി സ്വീകരിക്കാതെ ലോൺ കൊടുക്കുകയും ചട്ടവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തു. ഒരാൾക്ക് കൊടുക്കാവുന്ന ലോണിന്റെ പരിധി 15 ലക്ഷമായിരുന്നിട്ടും സംഘത്തിൽ നിന്ന് 2 കോടി രൂപ വായ്പ അനുവദിച്ചുവെന്നും നടപടിക്രമം പാലിക്കാതെയാണ് നിലവിലെ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലയിലെ ഒരു CPM നേതാവിന്റെ നിയന്ത്രണത്തിലാണ് ഭരണസമിതിയുടെ തലപ്പത്തുള്ളവർ പ്രവർത്തിക്കുന്നതെന്നാണ് ആക്ഷേപം. നേരത്തെ കൂടുതൽ വേതനം എഴുതിയെടുത്തിരുന്ന ഭരണസമിതി പ്രസിഡന്റ് തുക മുഴുവൻ തിരിച്ച് അടയ്ക്കേണ്ടി വന്നിരുന്നു. പിന്നാലെയാണ് സഹകരണ സംഘത്തിലെ വൻ ക്രമക്കേടുകളുടെ വിവരം പുറത്തുവരുന്നത്. സഹകരണ നിയമപ്രകാരമുള്ള തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. അതേസമയം റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പ് ഭരണസമിതി അംഗങ്ങളുടെ വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.